Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ 2025 ജൂലൈ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രജിസ്ട്രേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്തോളൂ. ലാസ്റ്റ് ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല, എന്നാലും ചിലപ്പം പെട്ടെന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഓക്കെ, സോ നമ്മൾ കുറച്ച് സീരീസ് ഓഫ് വീഡിയോസ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ചെയ്യുന്നുണ്ട്. ഓരോ സബ്ജക്റ്റിന്റെയും അനാലിസിസ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കോഴ്സ് ഡീറ്റെയിൽസ് വളരെ കിട്ടുന്നത് വളരെ ലിമിറ്റഡ് ആയിരിക്കും. പ്രോസ്പെക്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും അത് നോക്കി വായിക്കാനുള്ളൊരു സാവകാശമൊന്നും ഉണ്ടാവില്ല. അപ്പം ഓരോ കോഴ്സിന്റെയും ഡ്യൂറേഷനെ കുറിച്ചും സിലബസിനെ കുറിച്ചും ഫീസിനെ കുറിച്ചും ഒക്കെ നമ്മൾ പ്രോപ്പർ ആയിട്ട് ഇതിലൂടെ പറയുന്നുണ്ട്. സോ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കുട്ടികൾ PG പ്രോഗ്രാമുകൾ Enroll ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് MA ENGLISH എന്ന് പറയുന്നത്. MA ENGLISH കഴിഞ്ഞ് നെറ്റും JRF ഒക്കെ എടുത്ത് ടീച്ചിങ് മേഖലയിലേക്ക് പോകാനും അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേഷൻ, അങ്ങനെ കോപ്പി റൈറ്റിംഗ്, അങ്ങനെയൊക്കെ ഒരുപാട് മേഖലകളിൽ നിന്ന് നമുക്ക് MA ENGLISH കഴിഞ്ഞവർക്ക് പോകാൻ പറ്റും. സോ പർട്ടിക്കുലർലി ടീച്ചിങ് മാത്രമായിരുന്നു എല്ലാവരും ആദ്യം കണ്ടിരുന്നെങ്കിൽ പോലും ഇപ്പൊ അങ്ങനെയല്ല, ഒരുപാട് സാധ്യതകൾ നമ്മുടെ മുന്നിലുണ്ട്. സോ MA ഇംഗ്ലീഷിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ കോഴ്സിന്റെ ഡീറ്റെയിൽസ് നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രോസ്പെക്ട്സ് എടുക്കുകയാണ്. IGNOU 2025 ജൂലൈ ബാച്ചിലേക്കുള്ള റിവൈസ്ഡ് പ്രോസ്പെക്ട്സ് ആണിത്. അപ്പൊ ഇതിൽ മാസ്റ്റർ ഓഫ് ആർട്സ് ഇംഗ്ലീഷിനെ കുറിച്ച് പറയുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഇതിന്റെ ഒരു എലിജിബിലിറ്റി പറയുന്നത് എനി ബാച്ചിലേഴ്സ് ഡിഗ്രി ആണ് ഇവർ പറയുന്നത്. ഏതെങ്കിലും ഒരു ഡിഗ്രി, അത് ഇന്ന BA ENGLISH തന്നെ ആവണമെന്നില്ല, അല്ലെങ്കിൽ ആർട്സ് ഡിഗ്രി തന്നെ പഠിച്ചവരാവണമെന്നില്ല. Bachelor's degree or higher degree from a recognised university എന്നാണ് പറയുന്നത്. ഇതിൽ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നതും ഇംഗ്ലീഷ് തന്നെയാണ്. വേറെ ഒരു ഭാഷയും നമുക്ക് ചെയ്യാൻ പറ്റില്ല. പർട്ടിക്കുലർലി അത് ഇംഗ്ലീഷ് കോർ പേപ്പർ ആയതുകൊണ്ട് തന്നെയാണ്. ഇനി ഇതിന്റെ ഒരു ഡ്യൂറേഷൻ വരുന്നത് 2 വർഷമാണ് കേട്ടോ. സോ എല്ലാതിനെ പോലെയും സ്വാഭാവികമായിട്ട് PG എന്ന് പറയുന്നത് പോസ്റ്റ് ഗ്രാജുവേഷൻ 2 വർഷമാണ്. പക്ഷെ IGNOU-യിലുള്ളൊരു ഇത് എന്താണെന്ന് വെച്ചാൽ 2 വർഷം നമുക്കുണ്ടെങ്കിലും 4 വർഷം നമുക്കൊരു കാലാവധി ഉണ്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഈ ഒരു പ്രോഗ്രാം 2 വർഷമാണ് അതിന്റെ ഏറ്റവും ഇതായിട്ടുള്ള ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. 2 വർഷം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇയർ വൈസ് ആയിട്ട് തന്നെയാണ് പരീക്ഷകളും കാര്യങ്ങളും നടക്കുന്നുണ്ടാവുക. ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് 4 പേപ്പർ പഠിക്കാനുണ്ടാവും, സെക്കൻഡ് ഇയറിൽ നിങ്ങൾക്ക് 4 പേപ്പർ പഠിക്കാനുണ്ട്. അങ്ങനെയാണ്. അതിൽ തന്നെ ഫസ്റ്റ് ഇയറിൽ നമ്മളൊരു കമ്പൽസറി കോഴ്സായിട്ട് എടുക്കേണ്ടത് നമ്മളതിന്റെ സിലബസിലേക്ക് പോകുമ്പോൾ MEG 05 എന്നുള്ളതാണ്, ലിറ്റററി ക്രിറ്റിസിസം ആൻഡ് തിയറി എന്നുള്ളതാണ് വരുന്നത്. So literary criticism and theory എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് ഇയറിൽ നമ്മുടെ ഒരു കമ്പൽസറി പേപ്പർ. പിന്നെ നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിലെ compulsory paper MEG 04, that is aspects of language എന്നുള്ളതാണ്, അല്ലെങ്കിൽ കമ്പാരിറ്റീവ് ലിറ്ററേച്ചർ. ബാക്കി പിന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറിൽ നിങ്ങൾ ഏതെടുത്ത് പഠിക്കണം, സെക്കൻഡ് ഇയറിൽ നിങ്ങൾ ഏതെടുത്ത് പഠിക്കണം എന്നുള്ളത് കംപ്ലീറ്റ്ലി നിങ്ങളുടെ ഓപ്ഷൻ ആണ്. ഇവിടെ ഏകദേശം 6 മൊഡ്യൂളുകൾ തന്നിട്ടുണ്ട് വിവിധ ജോണേഴ്സിലുള്ള, അത് like British literature, new literature in English, writings from the margins, writings from India, American literature and the novel എന്നുള്ളതാണ്. ഇതിൽ ഓരോ മോഡ്യൂളിലും 3 സബ്ജക്ട് വീതമുള്ള ഒരു സെറ്റാണ് തന്നിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഒരു സെറ്റ് നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ നിങ്ങളുടെ കമ്പൽസറി കോഴ്സിന്റെ കൂടെ എടുത്ത് പഠിക്കുക എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഇവിടെ ഫസ്റ്റ് ഇയറിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു MEG 05 literary criticism and theory എന്നുള്ളതൊരു കമ്പൽസറി പേപ്പറാണ്. അതിന്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രിട്ടീഷ് ലിറ്ററേച്ചർ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ റൈറ്റിംഗ്സ് ഫ്രം ഇന്ത്യ എടുക്കാം. ഇതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ സെക്കൻഡ് ഇയറിൽ നിങ്ങൾ MEG 04-ന്റെ കൂടെ ആസ്പെക്ട്സ് ഓഫ് ലാംഗ്വേജ് എന്നുള്ള പേപ്പറിന്റെ കൂടെ ഇതുപോലെ ഏതെങ്കിലും ഒരു സെറ്റ് എടുത്ത് പഠിക്കാം. സോ വളരെ കുറച്ച് സബ്ജക്റ്റുകളെ നിങ്ങൾക്ക് 2 വർഷം കൊണ്ട് പഠിക്കാനുള്ളൂ. ഫസ്റ്റ് ഇയറിൽ നിങ്ങൾ 4 സബ്ജക്ട് പഠിക്കുന്നു, സെക്കൻഡ് ഇയറിൽ എഗെയിൻ നിങ്ങൾ 4 സബ്ജക്ട് പഠിക്കുന്നു. അതിൽ 2 സബ്ജക്ട് ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും കമ്പൽസറി ആണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ it is according to your choice നിങ്ങൾക്ക് എടുത്ത് പഠിക്കാം. ഇപ്പൊ ഇതിൽ തന്നെ ബ്രിട്ടീഷ് ലിറ്ററേച്ചർ ഉണ്ട്, ഇംഗ്ലീഷ് ലിറ്ററേച്ചറിനെ കുറിച്ച് പറയുന്നുണ്ട്, റൈറ്റിംഗ്സ് ഫ്രം the margins എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഉണ്ട്. അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ളത് കൊടുക്കുന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചോയ്സിനനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതാണ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അതിന്റെ സിലബസ് എന്നുള്ളത് പറയുന്നത്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സിലബസ് മാത്രമേ ഉള്ളൂ. കാരണം ഒരു വർഷം നമുക്ക് 4 പേപ്പറേ പഠിക്കാനുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്ക് അതിന്റെ സമയം എടുത്ത് നമുക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. സെക്കൻഡ് ഇയറിലും അതുപോലെ തന്നെയാണ്. നിലവിൽ നിങ്ങൾക്ക് പ്രൊജക്റ്റോ കാര്യങ്ങളോ ഒന്നും IGNOU പറയുന്നില്ല. പക്ഷെ ഓരോ സബ്ജക്റ്റിനും അസൈൻമെന്റ് സബ്മിഷൻ വളരെ നിർബന്ധമാണ്. അപ്പം ഈ പറഞ്ഞ ഓരോ സബ്ജക്റ്റിനും ഇപ്പോൾ MEG 05-നും MEG 1-നും 2-നും 3-നും ഒക്കെ നിങ്ങൾ അസൈൻമെന്റ്സ് ഓരോ വർഷവും നിങ്ങൾ എക്സാമിന് മുന്നേ യൂണിവേഴ്സിറ്റി പറയുന്ന ഡേറ്റിന് കൊണ്ടുപോയിട്ട് ലേണേഴ്സ് സെന്ററിൽ സബ്മിറ്റ് ചെയ്യണം, എഴുതി സബ്മിറ്റ് ചെയ്യണം. അതിന് അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ സൈറ്റിൽ തന്നെ അവൈലബിൾ ആവുകയും ചെയ്യും. ഓക്കെ, ഇത്രയാണ് നമുക്ക് സിലബസിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി last but not the least ഫീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം 10,000 രൂപയോളം നിങ്ങൾക്ക് ഫീസ് വരുന്നുണ്ട് ഫസ്റ്റ് ഇയറിൽ. അതിൽ തന്നെ ഫീസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചില ഏറ്റക്കുറച്ചിലുകളൊക്കെ വരാറുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള രജിസ്ട്രേഷൻ ഫീ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയുന്നത്. ഫസ്റ്റ് ഇയറിലെ ഫീസും സെക്കൻഡ് ഇയറിലെ ഫീസും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. സെക്കൻഡ് ഇയറിൽ നമ്മൾ റീ രജിസ്ട്രേഷൻ ചെയ്തിട്ട് വേണം നമ്മൾ അഡ്മിഷൻ എടുത്ത് നമ്മുടെ സെക്കൻഡ് ഇയർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി. 2 വർഷമേ ഉള്ളൂ. പക്ഷെ നമ്മൾ 2 ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു എന്തെങ്കിലും കാരണത്താൽ നമുക്കത് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പർട്ടിക്കുലർ 4 വർഷം കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്താൽ മതി എന്നുള്ളൊരു ഇത് യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ ഒരു എക്സ്റ്റെൻഡഡ് കാലാവധിയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത്രയാണ് നമുക്ക് MA English പ്രോഗ്രാമിനെ കുറിച്ച് പറയുന്നത്. futureplusacademy MA ഇംഗ്ലീഷിന്റെ ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് IGNOU ഏകദേശം 4 വർഷമായിട്ട് നമ്മൾ IGNOU MA ഇംഗ്ലീഷിന്റെ ക്ലാസ്സസ് നമ്മുടെ അക്കാഡമിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നോട്ട്സും റെക്കോർഡഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സുകളും അതുപോലെ തന്നെ മെന്റർ സപ്പോർട്ടും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ആൻഡ് ഓൾസോ അസൈൻമെന്റ് സപ്പോർട്ട്സും അവൈലബിൾ ആണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പൊ നിലവിൽ അഡ്മിഷൻ നടക്കുന്നതാണ്, ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ വർഷം 2025 നിങ്ങളുടെയൊക്കെ ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റ് ആവട്ടെ. MA English അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു ഗ്രാജുവേഷൻ എടുക്കാനും താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരുപാട് യൂണിവേഴ്സിറ്റീസിന്റെ ക്ലാസ്സസ് ഫ്യൂച്ചർ പ്ലസിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ അസൈൻമെന്റ് സപ്പോർട്ടിന്റെ കാര്യം പ്രത്യേകം എടുത്ത് പറയണം. കാരണം ഒരുപാട് സ്റ്റുഡൻസ് അസൈൻമെന്റ് സപ്പോർട്ട്സിനും അതുപോലെ തന്നെ ഇങ്ങനെ ഒരു മെന്റർഷിപ്പിനൊക്കെ വേണ്ടി നമ്മൾ കോൺടാക്ട് ചെയ്യാറുണ്ട്. സോ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിത് പറയുന്നത്. തീർത്തും നിങ്ങൾക്ക് അസൈൻമെന്റ് സപ്പോർട്ട് ലഭ്യമായിരിക്കും. അതുപോലെ തന്നെ വളരെ ക്യൂറേറ്റഡ് ആയിട്ടുള്ള നോട്ട്സ് ആണ് നമ്മൾ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഫീസിനും മറ്റ് കോൺടാക്ട് ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. Thank you so much for watching this video.